Hello friends, welcome back to GAYAMI Leisure Time. കർക്കിടക മാസമല്ലേ, ഇപ്പോൾ നമുക്കൊരു കർക്കിടക കഞ്ഞി ഉണ്ടാക്കിയാലോ? കുട്ടികൾക്ക് പോലും ഇഷ്ടത്തോടെ കുടിക്കുന്ന ഒരു അടിപൊളി കർക്കിടക കഞ്ഞിയാണ് നമ്മളിന്നുണ്ടാക്കുന്നത്. സന്ധിവേദന, നടുവേദന, രക്തക്കുറവ്, കൊളസ്ട്രോള്, രക്തസമ്മർദ്ദം, അമിതവണ്ണം എല്ലാം നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. കുറഞ്ഞ ചിലവിൽ നമ്മളുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ച് ഒട്ടും കയ്പില്ലാതെ തന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. കർക്കിടക കഞ്ഞി നമ്മൾ തുടർച്ചയായി ഒരു 21 ദിവസമെങ്കിലും സേവിച്ചാൽ നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഞവര അരി അര കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്കൊരു 5 പേർക്ക് സുഖമായിട്ട് കുടിക്കാനുള്ള കഞ്ഞി കിട്ടും. അപ്പം ഞവര അരി അര കപ്പ് ഇട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകുക. കഴുകി ഒരു 3-4 വട്ടം നന്നായിട്ട് കഴുകി അത് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ ഉലുവ 4 മണിക്കൂർ നമ്മൾ കുതിർത്ത് മാറ്റി വയ്ക്കണം. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുതിർത്ത് വയ്ക്കുക. ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ 2 ടേബിൾ സ്പൂൺ ചെറുപയറും 1 ടേബിൾ സ്പൂൺ ആശാളിയും വേണം. അപ്പോൾ നമ്മളിത് കുക്കറിലേക്ക് ഒരു അര കപ്പ് ഞവരരി കഴുകി വൃത്തിയാക്കിയത് വെച്ച് കൊടുക്കുക. അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ ഉലുവ കുതിർത്ത് വെച്ചിരിക്കുന്നത്, 2 ടേബിൾ സ്പൂൺ ചെറുപയർ, 1 ടേബിൾ സ്പൂൺ ആശാളിയാണ്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചൊരു 10 മിനിറ്റ് വെച്ചാൽ ഇതേപോലെ പൊന്തിച്ച് വരും. ഇനി നമുക്കിതിന് മീതെ നിൽക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിക്കാം. ഇനി നമ്മളിതിലേക്ക് 1 ടീസ്പൂൺ നല്ല ജീരകവും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒരു 4 വിസിൽ അടുപ്പിക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ 4 വിസിൽ അടുപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ മാറി കഴിയുമ്പോൾ ഇതേപോലെ ആവും. എല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു നാളികേരം എടുത്തിട്ടുണ്ട്. ആ ഒരു നാളികേരത്തിൽ അര കപ്പ് നമ്മൾ തലപ്പാൽ മാറ്റി വെച്ചതിന് ശേഷം ബാക്കി തേങ്ങയിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്ത പാലാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കരിപ്പെട്ടിയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഒരു അര കപ്പ് കരിപ്പെട്ടിയാണ് ചേർത്തിരിക്കുന്നത്. ഇതൊരു മീഡിയം രീതിയിലുള്ള മധുരമേ കാണത്തുള്ളൂ. കൂടുതൽ മധുരം വേണ്ടവർക്ക് കൂടുതൽ കരിപ്പെട്ടി ചേർക്കാം. പക്ഷേ ഇത് കറക്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ നമ്മൾ ഒരു നുള്ള ഉപ്പും കൂടെ ഇതിലേക്ക് ചേർക്കണം. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇത് നല്ല തിളച്ച് വരും. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന തലപ്പാലുണ്ടല്ലോ, ആ തലപ്പാൽ ഇതിലേക്ക് ഒഴിക്കുക. തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യണം. അതിൽ ഓൾറെഡി നല്ല ചൂട് കാണുമല്ലോ, ആ ചൂടിൽ നല്ലതായിട്ടൊന്ന് ഇളക്കി അത് മാറ്റി വയ്ക്കുക. ഇനി നല്ല ടേസ്റ്റ് കൂടാനായിട്ട് നമുക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്ക്കകത്ത് ഒരു 5-6 ചെറിയ ഉള്ളി വറുത്ത് അതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു പൂർണ്ണത വരിക. അത് ചെറിയുള്ളിയുടെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് നെയ്യ് മാത്രം ഉപയോഗിച്ചാലും മതി. അപ്പോൾ നമ്മളിത് ഒരു വൈകുന്നേരം ഒരു 7 മണിക്ക് മുന്നേ കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്കൊരു 4-5 പേർക്ക് കഴിക്കാനുള്ള അളവുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും കർക്കിടക കഞ്ഞി നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ ഉപയോഗിച്ചൊന്ന് തയ്യാറാക്കി നോക്കൂ.